ഇരുന്നോളൂ, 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 ഇരുന്നോളൂ. എഴുന്നേക്കണ്ട, എഴുന്നേക്കണ്ട മേഡം, ഇരുന്നോളൂ, ഇരുന്നോളൂ, ഇരിക്കൂ, കുഴപ്പമില്ല, ഇരുന്നു ഇരുന്നോളൂ. എല്ലാവരും ഒരു അഞ്ച് മിനിറ്റ് ഞങ്ങളെ ഒന്ന് കേൾക്കുക. ആ, ഒരു ബോധവൽക്കരണമാണ്. ആ,
ഞങ്ങൾക്ക് തിരിച്ച് ക്വസ്റ്റ്യൻ ചോദിക്കാം.
ഏഹ് ഞങ്ങളെ പരിചയപ്പെടുത്താം. ഞാൻ അടൂർ Traffic Enforcement Unit Sub Inspector G Suresh Kumar, Traffic Enforcement Unit Sub Inspector ആ, ശ്രീ അയ്യൂബ് സാറ്, ശ്രീ ഇർഷാദ്. ഇത് ഏഹ്, ഒരു ബോധവൽക്കരണമാണ്. നമ്മൾ Kerala I G P Traffic and Road Safety Management ന്റെ ഉത്തരവും പ്രകാരം ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി സാറിന്റെ നിർദ്ദേശാനുസരണമാണ് ഈ ബോധവൽക്കരണം നടത്തുന്നത്. ഇന്ന് നമുക്കറിയാം, എല്ലായിടത്തും വളരെയധികം ആക്സിഡൻറ്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ ആക്സിഡൻറ്റ് ഉണ്ടാവുന്നതിന്റെ, നൂറ് ആക്സിഡൻറ്റ് ഉണ്ടാവുന്നെങ്കിൽ എൺപത് ആക്സിഡൻറ്റും ടൂ വീലറാണ് അതിനകത്ത് ഉൾപ്പെടുന്നത്. അതിനകത്ത് ഡെത്ത് സംഭവിക്കുന്നതും സീരിയസ് ഇഞ്ചുറി സംഭവിക്കുന്നതും ഈ പറയുന്ന ഹെൽമെറ്റ് ഉപയോഗം ആ, ശരിയായ രീതിയിൽ ഉപയോഗിക്കാത്തതുകൊണ്ടാണ്. അന്നേരം അത് ഈ ഇതിനെപ്പറ്റി ഏഹ്, ബഹുമാനപ്പെട്ട I G P പഠനം നടത്തിയതിനകത്ത് ശരിയായ രീതിയിൽ ഹെൽമെറ്റ് വെച്ച് യാത്ര ചെയ്യുന്നില്ല. കാരണം അത് പ്രധാനമായിട്ടും പറയുന്നതിനകത്ത് എടുത്ത് പറയുന്നത് പറഞ്ഞാൽ, ഹെൽമെറ്റ് വെക്കുന്നുണ്ട്, പക്ഷേ ചിൻ സ്ട്രാപ്പ് ലോക്ക് ചെയ്യാതാണ് നമ്മൾ വാഹനം ഓടിച്ച് പോകുന്നത്. വാഹനം ഓടിച്ച് പോകുമ്പോൾ ചെറിയ രീതിയിൽ ഒന്ന് സ്കിഡ് ചെയ്യുകയോ അല്ലെങ്കിൽ വണ്ടിക്ക് സൈഡ് കൊടുക്കുകയോ ചെയ്യുമ്പോൾ നമ്മുടെ ഹെൽ- തലയിൽ നിന്ന് ഹെൽമെറ്റ് ഊരി പോകുന്നു, തല അടിച്ച് വീഴുന്നു, അപകടം ഉണ്ടാവുന്നു, മരണം സംഭവിക്കുന്നു, സീരിയസ് ഇഞ്ചുറീസ് ഉണ്ടാവുന്നുണ്ട്. അത് അതിനാണ് ഈ ഈ പഠനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഇരുപതാം തീയതി മുതൽ ഇരുപത്തി ആറാം തീയതി വരെ ഒരു ബോധവൽക്കരണം, അതായത് ഒരു സ്പെഷ്യൽ ഡ്രൈവ് നടത്തുന്നുണ്ട്. ഓപ്പറേഷൻ സ്ട്രാപ്പ് it secure എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബോധവൽക്കരണമാണ് നടക്കുന്നത്. ആ ബോധവൽക്കരണത്തിൽ കൂടെ ജനങ്ങളെ ബോധവൽപ്പി ബോധവൽക്കരിക്കുകയാണ് ഞങ്ങളുടെ ഉദ്ദേശം. അതുകൊണ്ട് എല്ലാ ആൾക്കാരും, അത് ടൂ വീലർ ഓടിക്കുന്നവരും ആ, വീട്ടിലെ ആ, ന- നമ്മുടെ മക്കൾ അല്ല സഹോദരങ്ങളൊക്കെ ടൂ വീലർ ഓടി പിന്നെ ഓടിക്കുന്നവരെയും അത് കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കുക. ഹെൽമെറ്റ് വെക്കുന്നത് നമ്മുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ്. ആ സുരക്ഷ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ഹെൽമെറ്റ് വെച്ചിട്ട് ചിൻ സ്ട്രാപ്പ് ലോക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വാഹനം ഓടിക്കാവൂ എന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അത് നമ്മളെ എൻഷുർ ചെയ്യാൻ വേണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു ബോധവൽക്കരണമാണ് നടത്തുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് തോന്നുന്നു. അത് തന്നെ ചിൻസ്ട്രാപ്പ് ധരിക്കുമ്പോൾ തന്നെ ചുമ്മാതെ നമ്മൾ വെറുതെ ചിൻസ്ട്രാപ്പ് ഇട്ടിട്ട് കാര്യമില്ല. നമ്മുടെ മൂന്ന് വിരൽ അതിൽ നിന്നും കയറി അത് അത്രയും ഗ്യാപ്പേ ഉണ്ടാകാവൂ. അത്ര തന്നെ ആ, മുറുക്കി തന്നെ ചിൻസ്ട്രാപ്പ് ലോക്ക് ചെയ്യണം. എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. ഞങ്ങളെ കേട്ട എല്ലാവർക്കും thank you. നമ്മുടെ ഉം, ബഹുമാനപ്പെട്ട I G traffic അവരുടെയും റോഡ് സേഫ്റ്റി മാനേജ്മെൻറ്റിന്റെയും ഉത്തരവിൻ പ്രകാരം ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവി സാർ അവരുടെ നിർദ്ദേശാനുസരണം ഇരുപതാം തീയതി മുതൽ ഇരുപത്തി ആറാം തീയതി വരെ ഓപ്പറേഷൻ സ്ട്രാപ്പ് it secure എന്ന് പറഞ്ഞിട്ടൊരു സ്പെഷ്യൽ ഡ്രൈവ് നടക്കുന്നുണ്ട്. അതിനകത്ത് പ്രധാനമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ, നാട്ടിൽ ഇന്ന് നടക്കുന്ന ആക്സിഡൻറ്റുകളിൽ നൂറിലെ എൺപത് ശതമാനവും ഇരുചക്ര വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. ആ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവരും അതിൻ്റെ പിറകിലിരിക്കുന്നവരും ഹെൽമെറ്റ് വെക്കുന്നുണ്ട്. തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഹെൽമെറ്റ് വെക്കുന്നുണ്ട്. പക്ഷേ ഈ ഹെൽമെറ്റ് ധരിച്ചിട്ട് ഇത് കൃത്യമായിട്ട് ഇതിൻ്റെ ചിൻസ്ട്രാപ്പ് ലോക്ക് ചെയ്യാതാണ് യാത്ര ചെയ്യുന്നത്. അത് കാരണം എവിടെയെങ്കിലും വ- വാഹനം ഒന്ന് സ്കിഡ് ചെയ്യേണ്ട സ്ഥിതിയിലോ അല്ലെങ്കിൽ മറ്റ് വാഹനങ്ങൾ ഇടിക്കുകയോ ചെയ്യുമ്പോൾ തലയിൽ നിന്ന് ഹെൽമെറ്റ് അന്നേരം തന്നെ തെറിച്ചു പോകുന്നു. അന്നേരം ആ സമയത്ത് തറ ആ, തറ- തല തറയിലിടിച്ച് മരണങ്ങളും സീരിയസ് ഇഞ്ചുറീസും ഉണ്ടാകുന്നുണ്ട്. ആ ഒരു പഠനം ബഹുമാനപ്പെട്ട I G P നടത്തിയതിനകത്ത് ഈ പറഞ്ഞ ചിൻസ്ട്രാപ്പ് കൃത്യമായിട്ട് ധരിക്കാത്തത് കൊണ്ടാണ് ഈ അപകടങ്ങൾ കൂടുന്നു എന്ന് പഠനം തെളിയിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇരുപതാം തീയതി മുതൽ ഇരുപത്തിയാറാം തീയതി വരെ ഇങ്ങനൊരു സ്പെഷ്യൽ ഡ്രൈവ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ബോധവൽക്കരണമാണ് ഞങ്ങൾ നടത്തുന്നത്. അതിനകത്ത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് പൊതുസ്ഥലങ്ങളിൽ, പൊതുസ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ പെട്രോൾ പമ്പുകൾ, ടൂ വീലർ ഷോറൂമുകൾ, വർക്ക്ഷോപ്പുകൾ, ഇവിടെയെല്ലാം നമ്മൾ ഇതിൻ്റെ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് പോസ്റ്റർ പതിക്കണമെന്നാണ്. ഞങ്ങളത് ഇന്നലെ തന്നെ ഈ പറയുന്ന അടൂർ മേഖലയിലെ എല്ലാ പമ്പുകളിലും ആ, വർക്ക്ഷോപ്പുകളിലും ആ, പിന്നെ എല്ലാം ഞങ്ങൾ ഇന്നലെ ആ, പോസ്റ്റർ പതിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് K S R T C bus സ്റ്റാൻഡിൽ ബോധവൽക്കരണമായിട്ട് ഒരു ക്ലാസ് സംഘടിപ്പിച്ചത്. അത് ജനങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മളിപ്പം ഒരു അഞ്ഞൂറ് രൂപ ഫൈൻ ആ, ഈടാക്കുന്നു എന്നുള്ളതല്ല. കാരണം നമ്മൾ ഹെൽമെറ്റ് ധരിക്കുന്നത് നമുക്ക് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി, നമ്മുടെ സ്വ- കുടുംബത്തിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുമാണ്. അന്നേരം കൃത്യമായ നേരായ രീതിയിൽ, ചെയ്യേണ്ട രീതിയിൽ ഹെൽമെറ്റ് ധരിച്ചില്ലെങ്കിൽ അതുകൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവുന്നില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇപ്പോൾ ഇവിടെ ഉണ്ടായ അപകടങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ശരിയായ രീതിയിൽ ഹെൽമെറ്റ് ധരിക്കാത്തത് കൊണ്ടാണ് അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായേ എന്നാണ്, അപകടങ്ങൾ ഉണ്ടായ അല്ലെങ്കിൽ അതിനകത്ത് ഇഞ്ചുറീസ് ഉണ്ടായതാ അല്ലെങ്കിൽ ഡെത്ത് ഉണ്ടായെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതൊരു അതൊരു ബോധവൽക്കരണം എന്നാണ് നമ്മൾ ഉദ്ദേ- ആ, ബോധവൽക്കരണത്തിലൂടെ ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
സാറേ, ബോധവൽക്കരണം കഴിഞ്ഞിട്ട് ഇതിന് നടപടി ഉണ്ടാവും ചെക്കിങ്ങിൽ?
തീർച്ചയായും തീർച്ചയായും. ഈ ബോധവൽക്കരണം കഴിഞ്ഞിട്ട് ആ, ഈ ചിൻസ്ട്രാപ്പ് ധരിക്കാതെ യാത്ര ചെയ്യുവാണെങ്കിൽ കൃത്യമായി അതിൻ്റെ പിഴ ഈടാക്കാനാണ് തീരുമാനം.
അതായത് ഹെൽമെറ്റ് ഇല്ലാത്ത രീതിയിൽ അഞ്ഞൂറ് രൂപ പിഴയാണ്.
അതെ അതെ ഹെൽമെറ്റ് വെച്ച് ഹെൽമെറ്റ് വെക്കാതെ പോകുന്നതിന് അഞ്ഞൂറ് രൂപ പിഴയാണ്. ഹെൽമെറ്റ് ചിൻസ്ട്രാപ്പ് ധരിക്കാത്തതിന് അഞ്ഞൂറ് രൂപ പിഴയാണ്. അത് കൃത്യമായിട്ട് നമ്മൾ എൻഷുർ ചെയ്യും.